കഴിഞ്ഞ ഒരു പത്ത് പതിമൂന്ന് ദിവസമായിട്ട് നമ്മളെല്ലാവരും റൂബൻ അമോറിമിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കാണാൻ വേണ്ടി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ നമ്മൾ ഇന്ന് കണ്ടത് എറിക് ടെൻ ഹാഗിൻ്റെ ആ ഒരു പഴയ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനാണ്. കാരണം എറിക് ടെൻ ഹാഗ് ഉണ്ടാക്കി വെച്ച ആ ഒരു സാമ്രാജ്യത്തിൻ്റെ താക്കോലാണിപ്പം റൂബൻ അമോറിമിൻ്റെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളി പുള്ളിയുടെ ആ ഒരു ടീം പുള്ളി പണ്ട് കളിപ്പിച്ച ആ ഒരു രീതിയിൽ മാത്രമേ അത് അത് അതിന് കളിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. തേങ്ങ പത്തരച്ചാലും താളല്ലേ കറി എന്ന് പറയുന്ന പോലെ നമ്മുടെ ഇവിടുത്തെ പ്ലെയേഴ്സ് ഇത്രയും ലോ ക്വാളിറ്റിയുള്ള പ്ലെയേഴ്സിനെല്ലാം കൂടെ കൂട്ടിച്ചേർത്തൊരു ടീം ഉണ്ടാക്കിയ എറിക് ടെൻ ഹാഗിന് ഒരിക്കലും മാപ്പ് ഇല്ല. എറിക് ടെൻ ഹാഗിനെ ഇനി ന്യായീകരിച്ചുകൊണ്ട് ആരും വരരുത്. ruben amorim വന്നിട്ടും സ്ഥിതി അത് തന്നെയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആരും വരരുത്. കാരണം ഈ ഒരു പ്ലെയേഴ്സാണ് ഇവിടുത്തെ ഏറ്റവും മെയിൻ കാരണം. ആ പ്ലെയേഴ്സിനെ ആ ഒരു ടീമിനെയൊക്കെ ക്രിയേറ്റ് ചെയ്യാനുള്ള മെയിൻ കാരണക്കാരൻ അല്ലെങ്കിൽ അതിൻ്റെ പിറകിലെ ആ ഒരു മാസ്റ്റർ മൈൻഡ് എന്ന് പറയുന്നത് എറിക് ടെൻ ഹാഗാണ്. അതുകൊണ്ട് തന്നെ ഡിസർവിംഗ്ലി പുള്ളി വീട്ടിൽ പോയി ഇരിക്കുന്നത്. ഇന്ന് മാച്ചിൻ്റെ തുടക്കത്തിൽ എൺപത്തി ഒന്നാമത്തെ സെക്കൻഡിൽ തന്നെ നമ്മൾ ഗോളടിച്ചു. അത് മാർക്കസ് rashford. ഇന്ന് സ്ട്രൈക്കറായിട്ട് കളിച്ച മാർക്കസ് rashford ഗോളടിച്ചപ്പോൾ ഞാൻ ഓർത്തു പഴയ ആ ഒരു കാലങ്ങൾ എപ്പോഴും നമ്മൾ നമ്മൾ ആ ഒരു കോച്ചിനെ മാറ്റുമ്പോഴുള്ള മാർക്കസ് റാഷ്ഫോർഡിൻ്റെ ആ ഒരു തിരിച്ചുവരവ് അല്ലെങ്കിൽ ഉയർത്തെഴുന്നേൽപ്പുണ്ടല്ലോ, അത് മിക്കവാറും ഇന്ന് കാണും. ഇന്ന് ഗോളടിച്ച് മരിക്കും. എന്നിട്ട് ഇംഗ്ലീഷ് മീഡിയയും അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അല്ലെങ്കിൽ ഷേ റാഷ്ഫോർഡിൻ്റെ ആരാധകരും എല്ലാവരും കൂടെ നാളെ തുള്ളി മറിയും എന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴാണ് അത് സംഭവിച്ചത്. നമ്മുടെ ടീം അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ദുരന്തമായിരുന്നു ആ ഒരു എറിക് ടെൻ ഹാഗിൻ്റെ ഫുട്ബോൾ. അത് കഴിഞ്ഞാണ് നമ്മൾ യഥാർത്ഥമായിട്ട് നമുക്ക് കളിക്കാൻ വേണ്ടി പറ്റിയത്. Ipswich town എന്ന് പറയുന്ന ടീമുണ്ടല്ലോ, നമ്മുടെ പ്ലെയേഴ്സിനായിട്ട് വട്ടം കറക്കിയിട്ടുണ്ട്, വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് ട്രാൻസിഷൻസിലൊക്കെ നമ്മുടെ വീക്ക്നെസ് കഴിഞ്ഞ ആ ഒരു എറിക് ടെൻ ഹാഗിൻ്റെ അണ്ടറിലുള്ള ആ ഒരു വീക്ക്നെസ് മിഡ്ഫീൽഡിനെയും ഡിഫൻസിനെയൊക്കെ തുറക്കുന്ന അല്ലെങ്കിൽ ഓപ്പണായി കട ഓപ്പണാക്കി ഓപ്പോസിഷൻ ഓപ്പോസിഷൻ വെട്ടിക്കീറി ഓപ്പണാക്കി സ്പേസസ് കണ്ടെത്തുന്ന ആ ഒരു രീതി ഇന്നത്തെ മാച്ചിലും ഉണ്ടായിരുന്നു. ഇന്നത്തെ മാച്ചിൽ നമ്മുടെ ഡിഫെൻസീവ് മൈൻഡഡ് ആയിട്ടുള്ള മിഡ്ഫീൽഡേഴ്സ് കസമീറോ, എറിക്സൺ, അതുപോലെ തൊട്ട് പുറകെ നോക്കിയ ജോണി എവൻസ്, ഇങ്ങനത്തെ ഓൾഡ് ഹോം ഹോമിലോട്ട് പോകേണ്ട പ്ലെയേഴ്സൊക്കെയാണ് നമ്മുടെ മിഡ്ഫീൽഡിൽ കളിച്ചത്. അതുകൊണ്ട് തന്നെ ട്രാക്ക് ബാക്ക് ആ ഒരു ruben amorim ആദ്യം തന്നെ ആദ്യം തൊട്ട് പറയുന്നുണ്ട് ട്രാക്ക് ബാക്ക് ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ ഭയങ്കര മോശമാണ്. അപ്പോൾ ആ ഒരു ട്രാക്ക് ബാക്കിൻ്റെ കാര്യം, അപ്പോൾ അങ്ങനെ നമ്മുടെ മിഡ്ഫീൽഡും ഡിഫൻസും ഒക്കെ ഓപ്പൺ അപ്പ് ആകുന്നു. അവർക്ക് സുഖസുന്ദരമായിട്ട് വന്ന് അറ്റാക്സ് നടത്താൻ വേണ്ടി one of one after another attacks നടത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇതൊക്കെ പഴയ പ്രശ്നങ്ങളാണ്, ഇതൊക്കെ സ്റ്റിൽ ഇവിടെ ഉണ്ട്. ഈ പ്ലെയേഴ്സ് ഇവിടുന്ന് പോകാതെ അല്ലെങ്കിൽ ആ ഒരു പ്ലെയേഴ്സിന് പകരം നമ്മളിപ്പം മിഡ്ഫീൽഡിൽ നിന്ന് ചിലപ്പോൾ ഉഗാർത്തയും കോബിമേനും ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഇപ്പം അവരങ്ങ് പൊളിക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്, അവരായിരുന്നെങ്കിൽ എനിക്കൊന്ന് കുറച്ചുകൂടെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടേനെ. എന്താണെങ്കിലും വരും മത്സരങ്ങളിൽ ഇന്നിപ്പം മാച്ച് ഇന്നിപ്പോൾ ആ ഒരു ടീമിനെ സെലക്ട് ചെയ്തത് പുള്ളി തന്നെ പറയുന്നുണ്ട് ആ ഒരു ട്രെയിനിങ്ങിൻ്റെ ബേസിലാണ്, ഇത് ഇത്ര ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത പ്ലെയേഴ്സിനാണ്. അങ്ങനെ ആ ഒരു ട്രെയിനിങ് എന്തുമാത്രം അറ്റൻഡ് ചെയ്തു അതനുസരിച്ചാണ് ഇന്ന് പുള്ളി ആ ഒരു സെലക്ഷൻ ടീം സെലക്ഷനും കാര്യങ്ങളൊക്കെ നടത്തിയത്. എന്താണേലും അമ്മമാരുടെ തനി നിറം എല്ലാവരുടെയും പുറത്തു വരണം, അത് റൂമൻ റൂബൻ അമോറിമിനും മനസ്സിലാകണം, എന്നാൽ മാത്രമേ നമുക്ക് രക്ഷ ഉള്ളൂ. എന്നാലും ഇത്രയും ദുരന്തമായിട്ട് നമ്മുടെ ടീം കളിച്ചുവെങ്കിലും രണ്ട് മൂന്ന് പ്ലെയേഴ്സ് ഭയങ്കരമായിട്ട് ഇമ്പ്രസീവ് ആയിരുന്നു. കാരണം പ്രത്യേകിച്ച് ഒനാന ഒനാന ഇല്ലെങ്കിൽ നമ്മളിന്നൊരു മൂന്ന് ഒരു ഒരു മൂന്ന് സേവ്, നല്ല സേവ് പുള്ളി നടത്തിയിട്ടുണ്ട്. മൂന്ന് ഗോളും കൂടെ അടിച്ചിരുന്നെങ്കിൽ നാല്, എന്നാലും തോക്കേണ്ട മത്സരമാണ് നമ്മൾ. ഒനാന ഇല്ലെങ്കിൽ നമ്മൾ ഇന്ന് തോക്കേണ്ടതാണ്. അതുപോലെ അമാദ് ഡിയാലോ അമാദ് ഡിയാലോയുടെ ആ ഒരു ഫസ്റ്റ് ഗോൾ നോക്കി, ഫസ്റ്റ് ഗോളിൻ്റെ ക്രിയേഷനും ആ ഒരു ഗോളിൻ്റെ ഏറ്റവും ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് അമാദ് ഡിയാലോയ്ക്കാണ്. അമാദ് ഡിയാലോ ബാക്കിൽ നിന്ന് ആ ഒരു ബോൾ പ്രോഗ്രസ് ചെയ്ത് പ്ലെയേഴ്സ് ആ കുറച്ചുകൂടെ ഡീപ്പറായിട്ട് നിൽക്കുന്ന ആ ഒരു ഡിഫൻസിനെയൊക്കെ ബീറ്റ് ചെയ്ത് ആ പ്ലെയേഴ്സിനെയൊക്കെ ബീറ്റ് ചെയ്ത് പോയിട്ട് ആ ഒരു ക്രോസ് കൊടുക്കാൻ കാണിച്ച ആ ഒരു മനസ്സ് അല്ലെങ്കിൽ ആ ഒരു കഴിവ്. അപ്പോൾ ആ ഒരു ഇൻറ്റീരിയർ റോളിൽ ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ അമാദിനെ കണ്ടത് ആ ഒരു റൈറ്റ് വിങ് ബാക്ക് ആ ഒരു റോളിലാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു കഴുതേ പോലെ പണിയെടുപ്പിക്കാതെ പുള്ളിയെ കുറച്ചുകൂടെ ഒരു ഇൻറ്റീരിയറായിട്ട്, ആ റൈറ്റ് ഇൻറ്റീരിയറായിട്ട് കളിപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു എനിക്ക് തോന്നിയൊരു കാര്യമാണ്. കാരണം നമ്മുടെ ആ ഒരു ടീമിൽ അതുപോലെ ടൈറ്റർ സ്പേസസിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും ബെറ്ററായിട്ട് ഇന്നത്തെ മത്സരത്തിൽ എനിക്ക് തോന്നിയത് അമാദ് ഡിയാലോ ആണ്. അപ്പോൾ അമാദ് ഡിയാലോ, ബ്രൂണോ ഫെർണാണ്ടസ് ഇവർ രണ്ടുപേരും ആ ഒരു ബ്രൂണോയെ കൺവിൻസ്ഡ് അല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ബ്രൂണോയെ റീപ്ലേസ് ചെയ്ത് അല്ലെങ്കിൽ മേസൺ മൗണ്ടിനെ കൊണ്ടുവരേണ്ടി വരും. മേസൺ മൗണ്ടിനെ വേണമെങ്കിൽ സബായിട്ട് വല്ലതും കൊണ്ടുവരിക. അപ്പം ഫസ്റ്റ് ടീമിൽ ഞാൻ പ്രിഫർ ചെയ്യുന്ന ഇൻറ്റീരിയേഴ്സ് ശരിക്കും പറഞ്ഞാൽ ബ്രൂണോ ഫെർണാണ്ടസും അതുപോലെ തന്നെ അമാദ് ഡിയാലോ ആണ്. അതുപോലെ തന്നെ ഗർണാച്ചോ എന്ന് പറയുന്ന പ്ലെയറിനെ നമ്മൾ ഇന്ന് ലെഫ്റ്റ് ഇൻറ്റീരിയറായിട്ട് കളിപ്പിച്ചു. പുള്ളി ശോകമാണ് ആ ഒരു ഇൻറ്റീരിയർ റോളിൽ, പുള്ളി പുള്ളിയെ കൊണ്ട് നടക്കത്തില്ല. എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ ഒരു വിങ് ബാക്ക് അല്ലെങ്കിൽ ലെഫ്റ്റ് വിങ് ബാക്കായിട്ടോ റൈറ്റ് വിങ് വിങ് ബാക്കായിട്ടോ പുള്ളിയെ കളിപ്പിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ല. ഇങ്ങനത്തെ ടൈറ്റർ സ്പേസസിലൊന്നും പുള്ളിക്ക് എക്സൽ ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഇന്ന് വിത്തൗട്ട് the ball നമ്മൾ ഇന്ന് കളിച്ച ഫോർമേഷൻ ഓൾമോസ്റ്റ് എനിക്ക് തോന്നിയ കാര്യം എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് ഫൈവ് ത്രീ ടു എന്ന് പറയുന്ന ഫോർമേഷനാണ്. കാരണം ഗർണാച്ചോയുടെയും റാഷ്ഫോർഡിൻ്റെയും റൺസ് കൗണ്ടറിൽ ഗർണാച്ചോയുടെയും റാഷ്ഫോർഡിൻ്റെ റൺസിനെ ഫൈൻഡ് ചെയ്യാൻ വേണ്ടി വിത്തൗട്ട് the ball ശ്രമിക്കുന്നത് ഞാൻ കണ്ടു പലപ്പോഴും. പലപ്പോഴും ആ ഒരു ബാക്കിൽ അല്ലെങ്കിൽ ഒരു നമ്മൾ നമ്മളെന്നാ പറയുന്നത്, നമ്മൾ നമ്മുടെ ആ ഒരു കൗണ്ടർ അറ്റാക്കിൻ്റെ ആ ഒരു ഒരു സ്ട്രെങ്ത് ഉണ്ടല്ലോ, അതിനെ കൂടുതലും എക്സ്പോ അല്ലെങ്കിൽ അതിനെ മുതലെടുക്കാൻ വേണ്ടിയാണ് അമോറിം ആ ഒരു വിത്തൗട്ട് the ball ശ്രമിച്ചത്. അപ്പോൾ ആ ഒരു ഗർണാച്ചോ rashford ഇവരുടെ റൺസിനെ ഫൈൻഡ് ചെയ്യാൻ വേണ്ടി പലപ്പോഴും ശ്രമിച്ചു. കുറച്ച് അറ്റാക്സ് ഒക്കെ വന്നു എങ്കിലും കൺവിൻസിങ് ആയിട്ടുള്ള നല്ല ചാൻസസ് ഒന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. കുറച്ച് ഈ ഇപ്പം rashford ആയാലും ഗർണാച്ചോ ആണെങ്കിലും ഫൈനൽ തേർഡിൽ എത്തുമ്പോഴത്തേനുണ്ടല്ലോ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല. എന്താണേലും പഴയ പ്രശ്നങ്ങളൊക്കെ അവിടെ തന്നെ അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. ഈ ഈ മനുഷ്യൻ ട്രെയിനിങ് ഒക്കെ നടത്തി ഈ ഒരു സ്ക്വാഡിനെ ഇമ്പ്രൂവ് ചെയ്യും, അല്ലെങ്കിൽ പുള്ളിക്ക് വേണ്ട പ്ലെയേഴ്സിനെ ഇവിടെ ഇവിടെ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം അടിച്ച് പുറത്താക്കും എന്ന് തന്നെ നമുക്ക് കരുതാം. അപ്പോൾ അമാദ്, ഒനാന, മസ്രാ ഈ മൂന്ന് പ്ലെയേഴ്സായിരുന്നു ഇന്നത്തെ മാച്ചിൽ ഇമ്പ്രസീവായിട്ട് എനിക്ക് തോന്നുന്നത്. ആ ഒരു മസ്രാവി പോണക്കത്തെ പ്ലെയർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അമാദ് ഡിയാലോയെ നമ്മൾ ഇൻറ്റീരിയറായിട്ട് കളിപ്പിച്ചാൽ തന്നെ എനിക്ക് വേണമെങ്കിൽ മസ്രായെ നമുക്കൊരു റൈറ്റ് വിങ് ബാക്കായിട്ട് കളിപ്പിക്കാം, അല്ലെങ്കിൽ ആൻ്റണിയെ ട്രൈ ചെയ്യാം അവിടെ. അപ്പോൾ അങ്ങനത്തെ ഓപ്ഷൻസ് ഉണ്ട്. ആ ഒരു ഡിഫൻസിൽ പ്ലെയേഴ്സൊക്കെ ഫിറ്ററായിട്ട് വരുമ്പോഴത്തേനും മസ്രായി വേണമെങ്കിൽ ആ ഒരു റൈറ്റ് വിങ് ബാക്കായിട്ട് കളിപ്പിക്കാം.
ലെഫ്റ്റ് വിങ് ബാക്കായിട്ട് എനിക്ക് തോന്നുന്നില്ല ഡലോ ഒന്നും ലെഫ്റ്റ് വിങ് വിങ് ബാക്കായിട്ട് ശരിയാകും എന്ന് ഇന്നത്തെ മാച്ച് കണ്ടിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വിങ് ബാക്ക് റോളിൽ rashford, ഗർണാച്ചോ ഇങ്ങനത്തെ പ്ലേയേഴ്സിനെ യൂസ് ചെയ്യുന്ന കുറച്ചുകൂടെ നല്ലതായിരിക്കും. പക്ഷേ അമോറിം എപ്പോഴും അമോറിം പറയുന്നുണ്ട്, അമോറിം എപ്പോഴും ആ ഒരു ഡിഫൻസിനെ ഡിഫെൻസീവ് കുറച്ചുകൂടെ ആ ഒരു ഡിഫെൻസീവ് സൈഡ് ബെറ്ററായിട്ടുള്ള പ്ലേയേഴ്സിനാണ് പുള്ളി ആ ഒരു വിങ് ബാക്കായിട്ട് പ്രിഫർ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. ഡലോയുടെ ഡിഫൻസിൻ്റെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ആ ഒരു ഗർണാച്ചോയ്ക്കാണെങ്കിലും റാഷ്ഫോർഡിനാണെങ്കിലും ആ ഒരു റോളിൽ കളിക്കണമെങ്കിൽ അവരുടെ ആ ഒരു ഡിഫെൻസീവ് സൈഡ് ശരിക്കും ഇമ്പ്രൂവ് ചെയ്യണം. അപ്പം സ്ട്രൈക്കറിൻ്റെ കാര്യം നോക്കിയാലും ഹോയ്ലൻഡ് ഹോയ്ലൻഡ് ആണെങ്കിലും സിർക്സി സിർക്സി എന്നൊക്കെ സിർക്സി എന്ന് പറയുന്ന പ്ലെയർ ശരിക്കും ഞാൻ ഓർത്ത ആ ഒരു ഇൻറ്റീരിയർ റോളിലൊക്കെ പുള്ളി കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും, പൊസിഷൻ ഹോൾഡ് ചെയ്യാനൊക്കെ ആ ഒരു ടെക്നിക്കലി കുറച്ചുകൂടെ സൗണ്ടാണ് എന്നൊക്കെയുള്ള ആ ഒരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ മാച്ചിൽ സിർക്സിയൊക്കെ എന്ത് ദുരന്തമാണ്, പുള്ളിയുടെ റോൾ എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. എവിടെ കൊണ്ട് ഈ മനുഷ്യനെ കൊണ്ട് ഫിറ്റ് ചെയ്യും? മാച്ചൊക്കെ കഴിഞ്ഞപ്പോൾ നിങ്ങൾ കണ്ടില്ല ആ ഒരു rashford വളരെ ചിരിച്ച് വളരെ സന്തോഷത്തോടെ വരുന്നുണ്ട്. ഒന്നേ ഒന്നേ അവിടെ പോയി ഇപ്സ്വിച്ച് ഇപ്സ്വിച്ചിൻ്റെ അടുക്കെ പോയി ഒന്നേ ഒന്നേ സമനില അടിച്ചിട്ട് പുള്ളി വളരെ സന്തോഷമായിട്ട് ഇത്ര ഈ ഈ പോണത്തെ ഫുട്ബോളും കളിച്ചിട്ട് rashford ആകപ്പാടെ ഇന്നത്തെ മാച്ചിൽ ചെയ്ത ആ ഒരു ഗോൾ മാത്രമേ ഉള്ളൂ. പിന്നെ അവൻ്റെ അഡ്രസ്സ് ഇല്ല. പിന്നെ റൂബൻ അമോറിമിൻ്റെ ആ ഒരു നല്ല കാലം ആരംഭിക്കുകയാണ് ജീവിതത്തിൽ. ഏതായാലും റൂബൻ അമോറിമിൻ്റെ ഒരു മുഖവും പുള്ളിയുടെ മുഖവും തമ്മിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും രണ്ട് പേരുടെ ഒരു എന്നാ പറയുന്നത് എക്സ്പെക്റ്റേഷനും അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാകും. മാച്ചെല്ലാം കഴിഞ്ഞ് എല്ലാവരും വീട്ടിൽ പോകാൻ അല്ലെങ്കിൽ ആ ഒരു ടണലിലോട്ട് പോകാൻ വേണ്ടി തുടങ്ങിയപ്പോൾ തന്നെ ruben amorim വിളിച്ച്, മക്കളെ പത്ത് മൂവായിരം പേര് ഇവിടെ വന്നിരിപ്പുണ്ട്, അമ്മാർക്ക് അമ്മാരുടെ അമ്മാരെ കണ്ടിട്ട് അങ്ങോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞോളൂ. അവിടെ കൊണ്ട് അമ്മാരെയും കണ്ടിട്ട് അങ്ങനെ ടീം പോയിട്ടുണ്ട്. ഇനിയിപ്പം യൂറോപ്പ ലീഗിൽ ഹോം ഗെയിമുണ്ട്, നോർവീജിയൻ സൈഡ്. അതിൻ്റെ പേരെനിക്ക് വായിച്ചിട്ടൊന്നും വായിക്കൊള്ളുന്നില്ലാത്തൊരു പേരാണ്. അപ്പോൾ അമ്മാരുമായിട്ട് കളിയുണ്ട് നമുക്ക് വ്യാഴാഴ്ച രാത്രി ഒന്നരയ്ക്ക്. അപ്പം നമ്മുടെ ടീം രക്ഷപ്പെടും എന്നുള്ള പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുകയാണ്. ബൈ.